ആവിയിൽ വേവിച്ചെടുത്ത ഒരു നാടൻ ചായപലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നല്ല സിമ്പിളാണ് ഇതുണ്ടാക്കാൻ, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് പച്ചരിയാണ്. ഒരു കപ്പ് പച്ചരി ഇതാ ഇവിടെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഒരു രണ്ടര അച്ച് ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മെൽട്ടാവാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരി അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുതിർത്ത് വെച്ച അരി നല്ലോണം കഴുകി അരിപ്പയിലിട്ട് അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളവും മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങയും രണ്ടോ മൂന്നോ ഏലക്കായും പിന്നെ കുറച്ച് ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതാ ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു വെക്കാം. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കാം. ശർക്കര പാനി ഒഴിക്കുമ്പോൾ അപ്പോൾ തന്നെ മിക്സാക്കി കൊടുക്കണേ. അരി ആയതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് ബാച്ചായിട്ട് ഒഴിച്ചിട്ടാണ് മിക്സ് ആക്കുന്നത്. നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഇതിപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു ലൂസിലാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. എന്നിട്ട് ലാസ്റ്റായിട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കാം. ഇനി നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാം. എന്നിട്ട് നമ്മൾ ആദ്യത്തെ തട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് ഗീ ആക്കി കൊടുക്കണേ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഓരോ സ്പൂണ് മാവൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് തട്ടിൽ എല്ലാ മാ എല്ലാ കുഴിയിലും മാവൊഴിച്ചതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ അതിലേക്കും കുറച്ച് ഗീ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ മാവൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ കുഴിയിലും മാവൊഴിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ വെള്ളം ചൂടായത് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും കൽത്തപ്പത്തിൻ്റെ എല്ലാം ടേസ്റ്റാണ് കേട്ടോ. അധികം എണ്ണയിലൊന്നും കുക്ക് ചെയ്യാണ്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ചായക്കടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.